അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സൂറത്തു സൽസല, അതിൻ്റെ ചില പ്രത്യേക ഉപയോഗങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന ഉപകാരങ്ങളുമാണ് വിവരിക്കുന്നത്. ഏത് തരം സിഹറാണെങ്കിലും ഒരു പിഴച്ച ജിന്നിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് അതുണ്ടാകുന്നത്. ആ ജിന്നാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. മനുഷ്യനെ നശിപ്പിക്കുന്നതും രോഗിയാക്കുന്നതും ദരിദ്രനാക്കുന്നതും സിഹ്ർ മൂലമുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഈ പിഴച്ച ജിന്നിൻ്റെ പ്രവർത്തനം മൂലമാണ്. ജിന്നുകളുടെ കൂട്ടത്തിൽ സ്വാലിഹുകളുമുണ്ടാകും, അതല്ലാത്ത പിഴച്ചവരുമുണ്ടാകും. ഈ പിഴച്ചവരാണ് മനുഷ്യനെ വല്ലാതെ ഉപദ്രവിക്കുക. അവരുടെ ശല്യങ്ങളിൽ നിന്ന് ഒഴിവാകാൻ സൂറത്തു സൽസല എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? സിഹ്ർ ബാധിച്ചൊരു മനുഷ്യൻ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന് തുടങ്ങുന്ന സൂറത്ത് മുഴുവനും ധാരാളം ഓതിക്കൊണ്ടിരുന്നാൽ അയാളുടെ ശരീരത്തിൽ ഏറ്റിരിക്കുന്ന സിഹിറിൻ്റെ ഖാദിമായ ജിന്ന് തളർന്നു പോകും, തകർന്നു പോകും. അതിൻ്റെ എല്ലാ ശക്തിയും നഷ്ടപ്പെടും, സിഹ്ർ ബാത്തിലായി പോകും. അതിന് കൂടുതൽ ഓതിക്കൊണ്ടിരിക്കുക. മറ്റൊന്ന്, ആരാണ് നമുക്ക് സിഹ്ർ ചെയ്തത് എന്നറിയാനാണ്. അതിന് സൂറത്ത് ഓതുക. ഈ പറയുന്ന രൂപത്തിലാണ് ഓതേണ്ടത്. ഒരാൾക്കൊരാൾ സിഹ്ർ ചെയ്യുന്നെങ്കിൽ അയാളുടെ ഉറ്റ സുഹൃത്തായിരിക്കും ആ സിഹ്ർ ചെയ്ത ആൾ, അല്ലെങ്കിൽ കൂട്ടുകുടുംബത്തിൽപ്പെട്ട ആരെങ്കിലുമായിരിക്കും. ഇയാളുമായി യാതൊരു ബന്ധവുമില്ലാത്ത അറിവുമില്ലാത്ത ഒരാളും ഒരാൾക്കും സിഹ്ർ ചെയ്യില്ലല്ലോ. ഇയാളുമായി നല്ല ബന്ധമുള്ള ആളല്ലാതെ മറ്റൊരാൾ സിഹ്ർ ചെയ്യില്ല. സിഹ്ർ ചെയ്തവനെ അറിയുക മാത്രമല്ല, നമുക്ക് എന്താണോ അറിയാനുള്ളത് ആ കാര്യം നിയ്യത്ത് ചെയ്ത് ഇതുപോലെ ചെയ്താൽ ഉറങ്ങുമ്പോൾ സ്വപ്നത്തിൽ കാണിച്ചു തരും. കാണാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടാകും. എല്ലാവർക്കും കാണണമെന്നില്ല. ഒരുപാട് ദോഷം ചെയ്ത ആളാണെങ്കിൽ അയാൾ എത്ര ചെയ്താലും കാര്യമില്ല. വല്ലാതെ സിഹ്ർ ബാധിച്ച ആളാണെങ്കിൽ അയാൾ ചെയ്താലും മറ്റെന്ത് ചെയ്താലും ഉറക്കത്തിൽ ഇയാൾക്ക് കാണണമെന്നില്ല. പക്ഷേ സൂറത്തു സൽസല ഇതുപോലെ ഓതിയാൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് തടസ്സമുണ്ടെങ്കിലും സ്വപ്നത്തിൽ കാണാം എന്നാണ് പറയുന്നത്. ഞാൻ ചെയ്തിട്ടില്ല, ചെയ്തു നോക്കുക. നിങ്ങൾക്ക് വല്ല ഫലവും കിട്ടിയാൽ അൽഹംദുലില്ലാ എന്ന് പറയുക. ഇത് ചെയ്ത് നിങ്ങൾക്കിതുപോലെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധ ഖുർആൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഇത് പറഞ്ഞു തന്ന മുൻഗാമികളായ മഹാന്മാരുടെ കുഴപ്പമോ അല്ല, നമ്മുടെ കുഴപ്പമാണ്. നമുക്കെന്തോ കുഴപ്പമുണ്ട്. അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്കാണല്ലോ അവനെല്ലാം കാണിച്ചു കൊടുക്കുക. അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നല്ലപോലെ വുളൂ ചെയ്ത് ശുദ്ധിയോടുകൂടി 21 പ്രാവശ്യം ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന സൂറത്ത് പരിപൂർണമായി ബിസ്മിയോട് കൂടി ഓതുക. പിന്നെ ഒന്നും സംസാരിക്കാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് ആ ഉറക്കത്തിൽ സ്വപ്നത്തിൽ അയാൾക്ക് കാണും എല്ലാ കാര്യങ്ങളും അള്ളാഹു കാണിച്ചു കൊടുക്കും. അള്ളാഹു നമുക്കും കാണിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.